നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 50 മുചുകുന്ദ മോക്ഷം. പേജ് നമ്പർ 472. മഹാരാജ മുചുകുന്ദൻ ഉറങ്ങിയിട്ട് അനേകം വർഷങ്ങളായിരുന്നു. സദാ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നതിനാൽ അദ്ദേഹം ആകെ ക്ഷീണിതനുമായിരുന്നു. അതിനാൽ വരം നൽകാമെന്നു ദേവന്മാർ പറഞ്ഞപ്പോൾ മുചുകുന്ദൻ ചിന്തിച്ചതു ഉറക്കത്തെക്കുറിച്ചു മാത്രമാണ്. അദ്ദേഹം പറഞ്ഞു: പ്രിയപ്പെട്ട ദേവശ്രേഷ്ഠനായ കാർത്തികേയാ, എനിക്കൊന്നുറങ്ങണം. അതിനാൽ അതിനുള്ള വരം തന്നനുഗ്രഹിക്കണം. എനിക്കു വേണ്ട വരം ഇതാണ്. അതായതു എന്റെ ഉറക്കത്തിനു തടസ്സമുണ്ടാക്കി അനവസരത്തിൽ എന്നെ ഉണർത്തുന്നവൻ എന്റെ ഒറ്റ നോട്ടം കൊണ്ട് ദഹിച്ചു ചാമ്പലാകണം. എനിക്കു ഇത്തരമൊരു വരം തന്നനുഗ്രഹിച്ചാലും. ദേവൻ അതനുസരിച്ചു വരം നൽകി. പരിപൂർണ വിശ്രമം ലഭിക്കുമെന്നനുഗ്രഹിക്കുകയും ചെയ്തു.
തുടർന്നു മുചുകുന്ദൻ ഈ പർവതഗുഹയിൽ കടന്നു. കാർത്തികേയന്റെ വരബലത്താൽ മുചുകുന്ദന്റെ ഒറ്റനോട്ടം കൊണ്ടു കാലയവനൻ ഭസ്മമായിപ്പോയി. സംഭവം നടന്ന ശേഷം കൃഷ്ണൻ മുചുകുന്ദന്റെ മുമ്പിലാവിർഭവിച്ചു. ഉഗ്രവ്രതത്തിൽ നിന്നു മുചുകുന്ദനെ മോചിപ്പിക്കുക എന്നതായിരുന്നു കൃഷ്ണന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണു അദ്ദേഹം പർവതഗുഹയിൽ കടന്നത്. എന്നാൽ അദ്ദേഹമല്ല ആദ്യം മുചുകുന്ദന്റെ മുമ്പിൽ എത്തിയത്. ആദ്യം കാലയവനൻ തന്നെയാകട്ടെയെന്ന് കൃഷ്ണൻ കരുതി. അതാണു ഭഗവാന്റെ പ്രവർത്തനരീതി. അനേകം ലക്ഷ്യങ്ങൾ സാധിക്കാനാവുന്ന രീതിയിലാണ് അദ്ദേഹം ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. ഗുഹയിൽ ദീർഘകാലമായി ഉറങ്ങിക്കിടക്കുന്ന മുചുകുന്ദനു മോക്ഷം നൽകണം. ഒപ്പം മഥുരാപുരിയെ ആക്രമിച്ച കാലയവനനെ നിഗ്രഹിക്കുകയും വേണം. മാറിൽ ശ്രീവത്സം, കഴുത്തിൽ കൗസ്തുഭരത്നം, അരയിൽ പീതാംബരം. ഈ രൂപത്തിലാണ് തന്റെ മുമ്പിലാവിർഭവിച്ച കൃഷ്ണനെ മുചുകുന്ദൻ കണ്ടത്. ചതുർബാഹുവായി കണ്ഠം മുതൽ കാൽമുട്ടുകൾ വരെ ഇരുപുറവും തൂങ്ങുന്ന വൈജയന്തീമാല്യവുമണിഞ്ഞ് വിഷ്ണുമൂർത്തിയായിട്ടാണു കൃഷ്ണൻ അദ്ദേഹത്തിനു പ്രത്യക്ഷനായത്. അത്യുജ്വലമായിരുന്നു ആ ശരീരത്തിന്റെ തിളക്കം. സുന്ദരമായ മന്ദസ്മിതം ഓളം വെട്ടുന്ന മുഖം. കാതിൽ തിളങ്ങുന്ന കുണ്ഡലങ്ങൾ. മനുഷ്യഭാവനയ്ക്കു ചെന്നെത്താൻ പറ്റാത്തത്ര സുന്ദരമായിരുന്നു ആ രൂപം. ഈ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതിനൊപ്പം തികഞ്ഞ ഗാംഭീര്യത്തോടെ രാജാവിന്റെ മനസ്സിനെ ആകർഷിക്കുമാറ് കടാക്ഷിക്കുകയും ചെയ്തു. പരമദിവ്യോത്തമ പുരുഷനായ വ്യക്തിയായ അദ്ദേഹം പ്രപഞ്ചത്തിലെ ഏറ്റവുമധികം പ്രായം ചെന്ന ആളായിട്ടുകൂടി നവയൗവനത്തിലേക്കു കാലൂന്നുന്ന ഒരു കുട്ടിയെപ്പോലെയാണു കാണപ്പെട്ടത്. സ്വതന്ത്രനായ ഒരു മാൻകുട്ടിയുടേതുപോലെയായിരുന്നു അദ്ദേഹത്തിന്റെ ചലനം. ഏതൊരു മനുഷ്യനെയും ഭയപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തി. കൃഷ്ണന്റെ ഉജ്ജ്വലമായ രൂപഗുണങ്ങൾ കണ്ട മുചുകുന്ദൻ ആ വ്യക്തിപ്രഭാവത്തിൽ അത്ഭുതം കൂറി. അദ്ദേഹം തികഞ്ഞ വിനയത്തോടെ ഭഗവാനോടു ചോദിച്ചു: "പ്രിയപ്പെട്ട പ്രഭോ, അങ്ങ് ഈ പർവതഗുഹയിൽ വന്നു പെടാനിടയായതെങ്ങനെയാണ്? അങ്ങ് ആരാണ്?
ആ പാദങ്ങൾ അതിമൃദുലമായ താമരത്താരുകൾ പോലുള്ളതാണെന്നു എനിക്കറിയാം. മുള്ളുകളും വേലിപ്പടർപ്പുകളും നിറഞ്ഞ ഈ വനത്തിൽ സഞ്ചരിക്കാൻ അങ്ങേക്കെങ്ങനെ സാധിക്കും? ഇതെന്നെ അത്ഭുതപ്പെടുത്തുന്നു. ശക്തന്മാരിൽ വച്ച് ഏറ്റവും ശക്തനായ ഭഗവാനാണങ്ങെന്ന് എനിക്ക് തോന്നുന്നു. സർവദീപ്തികളുടെയും അഗ്നിയുടെയും ആദിമൂലമല്ലേ അങ്ങ്? സൂര്യൻ, ചന്ദ്രൻ, സ്വർലോകാധിപനായ ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരിൽ ആരോ ആണ് അങ്ങെന്നു ഞാൻ കരുതുന്നു. അതോ ഇനി മറ്റേതെങ്കിലും ലോകത്തിൻ്റെ അധിഷ്ഠാനദേവതയാണോ? ഹരേകൃഷ്ണ.